കേടില്ലോട്ട് പോയിട്ട് ഭയങ്കര പണ്ടത്തെ പോലെ എന്തോന്ന് ഭാഷ മക്കളേത് അങ്ങനല്ല പറയണ്ട കനകാന്റി വാങ്കോ വന്ന് പാരു ആര് വന്നിറക്കിന്റിയോ പിന്നെ അല്ലാതെ നമ്മള് താമസിക്കണേ ഇവിടെ കേരള തമിഴ്നാട് ബോർഡർ അല്ലേ നെയ്യാറ്റിങ്കരല്ലേ അതുപോലെ നമ്മളെ ബന്ധുക്കളൊക്കെ പോയത് ജംഗ്ഷൻ പോയി ഒരു ചായ കുടിച്ചിട്ട് തിരിച്ചും കൂടെ നടക്കണ വഴിക്ക് തന്നെ സുരേന്ദ്ര എണ്ണ പോളി

കുറപ്പല്ല കുറച്ചയരെ കിടക്കട്ട് ബെസ്റ്റ് അടക്കൊന്ന് मारിക്കോളൂ എ ഇതെങ്ങനെ നസാരോട്ട് വിടരുത് വളരെ કૃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം എവിടെ അവളെവിടെ കിടക്കണേ ഇതോണ്ട ആ റൂമില ആ ഒന്ന് നോക്ക 봐 വാ അതെ ലെച്ചു ലെച്ചു മോളെ ലെച്ചു മക്കളേ ലെച്ചു ലെച്ചു മോളെ എഴുന്നേക്കേടി ലെച്ചു കതവോ തുറ ലെച്ചു മോളെ ലെച്ചു ഇടി കതവോരക്ക് മക്കളേ തുറക്ക് മോനെ ആമീ വിളിച്ചിട്ട് വീഡിയോ കേൾക്കുന്നില്ലല്ലോ അത്രയ്ക്ക് വയ്യാ കിടക്കാണോ അവൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ ഇല്ല ഒന്നുമേ സാപ്പിടില്ല രാവിലെ ചായ കാപ്പി ഒന്നും കഴിച്ചില്ലേ ഇന്നലെ മുതൽ അവൾ ഒരു ഭാഗം കഴിക്കുന്നില്ല ആവുമ്പോ തന്നെ അവൾ ഒരു ഭാഗം കഴിക്കാറില്ല പിന്നെ ഇപ്പോഴത്തെ കാര്യം പറയണോ ഡയറ്റ് ആണെന്ന് തോന്നുന്നു ഡയറ്റ് അവൾ എന്തെങ്കിലും ഡയറ്റ് ചെയ്യണത് അതീ ഭക്ഷണം കഴിക്കാതിരുന്നുണ്ടല്ല ഇമ്മ്യൂണിറ്റി പവർ കുറയും ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞാൽ ബോഡി മൊത്തം കുഴപ്പം ആണല്ലേ ഇപ്പൊ ഇമ്മ്യൂണിറ്റി പവർ എല്ലാം കുറഞ്ഞു കിടക്കാണ് ഏ മോളെ മോളെ

അവസാന വെച്ചോണ്ടിരിക്കരുത് പിന്നെ ജലദോഷമായിട്ടൊക്കെ മാറും അത് ഇത് കണ്ടിട്ട് സാധാരണ ഇത് അങ്ങനെ പറയാൻ പറ്റില്ല നമ്മൾ കൃത്യമായിട്ട് രോഗനിർണ്ണയം നടത്തണം അതിനാദ്യം ഒരു ഫിസിഷ്യനെ കാണണം എന്നിട്ട് രക്തവും കപവും മലവും മൂത്രവും ഒക്കെ പരിശോധിച്ചിട്ട് നമുക്കൊരു തീരുമാനത്തിലേക്ക് എത്താം ആ അത് ശരിയാണ് ആദ്യം ആശുപത്രിയിൽ പോയി ഒരു ട്രിപ്പ് എടുക്കാം അപ്പോഴീ ക്ഷീണം അങ്ങ് മാറും അതുപോലെ മക്കൾ ഈ കപക്കെട്ട് വെച്ചോണ്ടിരുന്നുകൂടാ കഴിഞ്ഞ മാസം എനിക്കൊരു കപക്കെട്ട് വന്നു ഒരു ചുമ തുടങ്ങി ചുമച്ച് ചമച്ചെന്റെ ഊപ്പാട് വന്നു സത്യം

മക്കളെ വേഗം നമുക്ക് ഹോസ്പിറ്റലിൽ പോണം ഒരു മണിക്കൂർ എന്നെ ഒന്ന് ഉറങ്ങാൻ വിടും പ്ലീസ് അത് കഴിയുമ്പോ തീരുമാനിക്കാം ആശുപത്രി പോണോ വേണ്ടോന്നൊക്കെ ഹോസ്പിറ്റലിൽ കൂട്ടിട്ട് പോലാ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ